ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറശ്ശിനിയിലേക്ക് പോകുകയാണ്. എല്ലാവരും ഗീനു കാണിച്ചുതരാം. അമ്മ ഗീനു, ദച്ചു ഗീനു, മാമനും ഗീനു, നമ്മളെല്ലാവരും വൈറ്റാണ്. അട്ടേക്കണം. ഓക്കെ, ഇനി ആടി എത്തിച്ച് കാണാം.
ഇങ്ങനെ നമ്മൾ പറശ്ശിനിയിലെത്തി. ഇനി അപ്പുറവും ഇപ്പുറവും ചന്തകളുടെ പൂരെന്ന് പറയുന്ന പോലെ ഫുൾ ചന്തകളാണ്. അതിനിടയ്ക്ക് ഇവിടെ ഒരു കാവുണ്ട്. അവിടെ നിന്ന് ഒരാൾ ചന്ദനം വെച്ച് തരും. നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. നമ്മൾ വേഗം നടന്നു. ഉച്ചയായി, നമ്മൾ രണ്ട് മണി കഴിഞ്ഞിന് അവിടെ എത്താൻ വേണ്ടിയിട്ട്. ഇതൊരു ചോന്നമ്മ ക്ഷേത്രമാണ്. നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി ചന്തയെന്ന് ഒന്നും വാങ്ങുന്നില്ലെങ്കിലും ആ ചന്ത നോക്കി നടക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. ആ ചെറുപ്പം മുതലുള്ള ആ രസം ഇപ്പോഴും ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നും വാങ്ങുന്നില്ലെങ്കിലും അതും നോക്കിയിട്ട് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഒരാൾ ഈ ചന്തേൻ്റെ മുന്നിൽ നായ്ക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തിന് തിന്നാൻ വേണ്ടിയിട്ട്. ചന്ത നോക്കി നമ്മൾ ക്ഷേത്രത്തിൽ കയറാൻ പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് അത്യാവശ്യം തിരക്കെല്ലാം ഉണ്ട്. നല്ല തിരക്കല്ല, എന്നാലും തിരക്കെല്ലാം ഉണ്ട്. എന്നുവെച്ചാൽ ലീവില്ല ദിവസമല്ലേ, എന്തായാലും തിരക്കുണ്ടാവും. നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചിട്ട് വന്നതാണ്, പെട്ടെന്ന് ഇറങ്ങിയതാണ്. പിന്നെ അനിയൻ്റെ പോകാം, ഓൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളെയും പോയി. അങ്ങനെ ഇറങ്ങിയതാണ്. പോകുമ്പം തന്നെ ഇതാ ബോട്ടുകൾ, വിവിധ തരം ബോട്ടുകൾ പുഴയിൽ പോകുന്നുണ്ട്. നമ്മൾ ചെരുപ്പഴിച്ച് വെച്ച് അപ്പത്തേക്ക് ആടെ ഒരു വലിയ നായി രണ്ട് കുഞ്ഞു നായ്ക്കളും കിടന്നുറങ്ങുന്നു. അത് നോക്കി നമ്മൾ കാല് കഴുകാൻ വേണ്ടിയിട്ട് പോയി. കാല് കഴുകാൻ പോയുമ്പോഴത്തേക്ക് ഒരാൾക്ക് കൈമന്ന് കീഞ്ഞിട്ട് നിന്ന് കയറാനേ പ്രയാസം. വെള്ളത്തിൽ കളിയോ വെള്ളത്തിൽ കളി. ഏ കയറ്റി. എന്നിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോയി. പിന്നെ ഉള്ളിലേക്ക് ഫോണ് എടുക്കാൻ പറ്റില്ലല്ലോ. മൊബൈൽ ഫോൺ ഉള്ളിലേക്ക്, ക്യാമറയൊന്നും മൊബൈൽ മൊബൈലായാലും ക്യാമറയായാലും ഒന്നും ഉള്ളിൽ കയറ്റൂലല്ലോ. ഇത്ര വരെ ഉള്ളൂ എന്ന് ഞാൻ ഓഫാക്കി. നമ്മളങ്ങനെ തൊഴുത് ഇറങ്ങി. തൊഴുത് ഇറങ്ങുമ്പോഴത്തേക്കാണ് ആ ഏറ്റവും സങ്കടകരമായ വാർത്ത നമ്മൾ അറിയുന്നത്, ചോറ് കഴിഞ്ഞു എന്ന്. പിന്നെ നമ്മൾ ബോട്ട് വരുന്നത് കണ്ടിട്ട് പിള്ളേർക്ക് ബോട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നു.
ബോട്ട് നോക്കി കുറച്ച് സമയം ഇരുന്നോന്ന് പറഞ്ഞു. എന്തൊരു രസമാണ് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ പറശ്ശിനി നോക്കിയാട്ടെ. പക്ഷെ നം ഏറ്റവും സങ്കടം എന്ന് വെച്ചാൽ നമുക്ക് വലിയൊരു നഷ്ടമാണ് സംഭവിച്ചത്, നമുക്ക് ചോറ് തിന്നാൻ പറ്റിയില്ല. പറശ്ശിനിയിൽ വന്നാൽ ചോറ് തിന്നണം, ചോറും ആ ചായയും കുടിക്കണം, എന്നാലേ ഒരു എന്താ പറയുക, ആ ചോറ് തിന്നിട്ടെങ്കിൽ ഇതൊരു വലിയ നഷ്ടം തന്നെയായത്. സൗണ്ട് ശരിയില്ല കേട്ടാ, എൻ്റെ മൂക്കെല്ലാം അടഞ്ഞിട്ടേ ജലദോഷം പിടിച്ചിട്ട്. അപ്പോൾ അവിടെയുള്ള ഒരു കുഞ്ഞിത്തോട്, എത്രയാ മീനുകളാണെന്നറിയോ, കുഞ്ഞു കുഞ്ഞു മീനുകൾ. അതെല്ലാം കണ്ട് നമ്മൾ ചായ കുടിക്കാൻ പോയി. ചായ കുടിച്ച് കയറും നിന്ന് നമ്മൾ വീണ്ടും ചന്തേൻ്റെ അടുത്ത് വന്നു. ഇങ്ങനെ ഇവർക്ക് കാറാണ് കേട്ടാ, കാർ കളക്ഷൻ ഉണ്ട് ആ മാമനും മോനും. അവർ കാറ് നോക്കുന്നു. അങ്ങനെ എൻ്റെ ചെറുത് വാശി പിടിക്കുന്നൊന്നുമില്ല കേട്ടോ, ആദർശ് അത് വേണം ഇത് വേണം എന്നിട്ട് വാശിയൊന്നുമില്ല. പക്ഷെ ആ കടയിൽ കാറിന് അവർ വാങ്ങിക്കുന്നതിനെക്കാട്ടി റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. അങ്ങനെ അവർ വാങ്ങിച്ചിട്ട് എപ്പം പറശ്ശിനി പോയാലത് ആ കുഞ്ഞി കാറിൽ വാങ്ങിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമോന്നറിയില്ല. ആരുഷ് ഒരു ദിവസം കാർ കളക്ഷൻ കാണിച്ചിന്, ഒരു വീഡിയോ ഇട്ടിനേനു, വീഡിയോയിൽ ഇട്ടിന്. പറശ്ശിനി എന്നാൽ അപ്പം മണിക്കടി. അപ്പം നമ്മൾ ചോറ് കിട്ടാൻ നേരെ ഇതാ ഇങ്ങോട്ടേക്ക് വന്നു. നോക്കിയാൽ ഇത് കാണാൻ തന്നെ എന്തൊരു രസമാണ്.
വേണ്ട, ചെരുപ്പൊന്നും ഊരണ്ട.
പുഴയിലാണ് സംഭവം. അവിടേക്ക് ഈ അമ്മ വന്ന് തെറിച്ച് ചെരുപ്പൂരണം ചെരുപ്പൂരണം എന്നും പറഞ്ഞിട്ട് കുഴപ്പം. അവൻ്റെ വിചാരം എന്താണെന്നമ്മോ. അങ്ങനെ അങ്ങനെ ഒരുവിധം സമ്മതിച്ച് ചെരുപ്പ് ഇട്ടിട്ട് നമ്മൾ വന്നു. വന്ന് എന്തൊരു ഭംഗിയാന്ന് നോക്കിയിട്ടേ കാണാൻ വേണ്ടിയിട്ട്. ആ വെള്ളം അനങ്ങുന്നതിനനുസരിച്ചിട്ട് അതിങ്ങനെ അനങ്ങുന്നു. നമ്മളവിടെ എത്തിയിട്ട് നമ്മൾ പോകുമ്പോൾ വലിയ ആളൊന്നുമില്ല കേട്ടാ. നമ്മൾ പോയി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല തിരക്കായി. നമ്മളിങ്ങനെ എന്നാ വേണ്ടേ എന്നാ വേണ്ടേന്ന് വിചാരിച്ചിട്ടിങ്ങനെ നിൽക്കൂന്ന്. എന്നിട്ട് നമ്മൾ ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിന്നു.
ഇവന്റെ വകയാണ് കേട്ടോ ഇന്ന് ചെലവ്. നമുക്ക് പറശ്ശിനിന്ന് ചോറ് കിട്ടാത്തോണ്ട് ഇവൻ മെനു നോക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താ കിട്ടാത്തത്. ദച്ചു, ദച്ചുനെന്നാ വേണ്ടേ? ദച്ചുനെന്നാ വേണ്ടേ? ദച്ചു നിരാശയിലാണ്. ദച്ചുനെന്നാ വേണ്ടേ പറ. ദച്ചു, ദച്ചുനെന്നാ വേണ്ടേ പറ. ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ നമ്മളെ ഷെയ്ക്ക് എത്തിയിട്ടുണ്ട്, ടെൻഡർ കോക്കനട്ട്. ദച്ചു നിനക്കുണ്ട്, എനക്കില്ലാന്നാ പറയുന്നത്. മൂന്നെണ്ണേ വാങ്ങിയിട്ടില്ലൂ, എൻ്റെ ഓനില്ലാന്നാ പറയുന്നു. എടാ അവരൊഴിച്ചിരും.
അങ്ങനെ ഷെയ്ക്കും കുടിച്ച് സാൻഡ്വിച്ചും തിന്ന് നമ്മൾ ഫോട്ടോ സെക്ഷനിൽ കയറി. അങ്ങനെ അപ്പക്കഥാ ഒരു ബോട്ട് അടുത്തേക്ക് അടുത്തൂടെ വരുന്നു. പിള്ളേഴ്സ് അതെല്ലാം നോക്കി കുറച്ച് സമയം അവിടെ നിന്ന് കാറ്റും കൊണ്ട് ഇറങ്ങി.
ആടെ നിക്കടാ.
നമ്മൾ നമ്മൾ സ്റ്റെപ്പും കയറി മുകളിലെത്തി. ഇതാ നോക്കുമ്പോഴത്തേക്ക് പറശ്ശിനി വൃത്തിക്ക് കാണുന്നു. അത് കാണിച്ചു കൊടുക്കുന്നു ഞാൻ പിള്ളേർക്ക്, നോക്കിയാട്ടേന്ന് വേണ്ടി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി ഇങ്ങനെ പോകുമ്പോൾ എന്തൊരു രസമാണെന്ന് നോക്കിയാട്ടെ, താഴെയുള്ളതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയല്ലേ. അത് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മളതാ വിസ്മയ പാർക്ക്, പറശ്ശിനിയിലെ വിസ്മയ പാർക്ക് അത് കഴിഞ്ഞ് പിന്നെ സ്നേക്ക് പാർക്ക് കാണിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മറന്നുപോയി.
പിന്നെ നമ്മളിവിടെ എത്തിയിരിക്കുന്നു. എല്ലാം കുടിച്ച് കുടലെല്ലാം നിറഞ്ഞ് ഇനി ചോറൊന്നും തിന്നൂല. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോയിലേക്ക് കാണാം.